അപ്പോൾ ഈ ചെടികളെ സ്നേഹിക്കുന്നവർക്ക് ഏറ്റവും വലിയൊരു പരിമിതി എന്ന് പറയുന്നത് സ്ഥലപരിമിതിയാണ് ഇപ്പോൾ ഉള്ള ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ സ്ഥലപരിമിതി മറികടക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും വലിയ ഒരു മെത്തേഡ് എന്ന് പറയുന്നത് നമ്മുടെ വെർട്ടിക്കൽ ഗാർഡനാണ്. ഇവിടെ തന്നെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഗാർഡനും ആദ്യം നേരിട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് സ്ഥലപരിമിതി തന്നെയാണ്. അപ്പോഴാണ് ഞാൻ വെർട്ടിക്കൽ ഗാർഡനെ കുറിച്ച് ആലോചിച്ചത്. ഇപ്പോൾ നമുക്ക് ഒത്തിരി പ്ലാന്റ്സ് ഇതുപോലെ വെർട്ടിക്കലായിട്ട് ഹാങ് ചെയ്ത് വെക്കാൻ പറ്റും. ഇവിടെ തന്നെ നമ്മൾ മണി പ്ലാന്റ് എന്ന് പറയുന്ന പ്ലാന്റിൻ്റെ വെറൈറ്റി മാത്രമാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് മണി പ്ലാന്റിൻ്റെ നിയോൺ വെറൈറ്റി, അതുപോലെ മാർബിൾ വെറൈറ്റി, അതുപോലെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റീസ്. ഇങ്ങനെ ഓരോന്നും നമുക്കിങ്ങനെ എത്രത്തോളം അടുക്കി വയ്ക്കും അത്രത്തോളം ഭംഗിയായിരിക്കും. ഓരോരുത്തരുടെയും കലാവാസന പോലെ ഇഷ്ടമുള്ള പ്ലാന്റ്സ് നമ്മുടെ ഇഷ്ടപ്പെട്ട രീതിയിൽ എന്ത് ചെയ്യാം, ഇങ്ങനെ സെറ്റ് ചെയ്ത് നമുക്ക് വെർട്ടിക്കൽ ഗാർഡനിൽ സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ നോക്കണം, ഇപ്പോൾ സൺലൈറ്റ് കൂടുതലുള്ള സ്ഥലമാണെങ്കിൽ അങ്ങനെയുള്ള പ്ലാന്റ്സ് വെക്കണം. ഇപ്പോൾ ഷെയ്ഡഡ് ആയിട്ടുള്ള പ്ലേസ് ആണെങ്കിൽ നമുക്ക് ഫേൺസ് ഒക്കെ സെറ്റ് ചെയ്ത് വെക്കാം. ഇപ്പോൾ ഫേണൊക്കെ ആണെങ്കിൽ അതായത് ഇതുപോലെ ഇപ്പോൾ ഇവിടെ അത്യാവശ്യം ഷെയ്ഡുള്ള സ്ഥലമാണ്, ഫേണൊക്കെ നന്നായിട്ട് വളരുന്ന പ്ലേസ് ആണ്. ഇനി ചില ആൾക്കാർക്ക് ഫ്ലവറിങ് പ്ലാന്റ്സ് ആയിരിക്കും വെർട്ടിക്കൽ ഗാർഡനിൽ വെക്കാൻ താല്പര്യം. അപ്പോൾ ഷെയ്ഡായിട്ടുള്ള പ്ലേസുകളിൽ നമുക്ക് വെക്കാൻ പറ്റിയൊരു നല്ലൊരു പ്ലാന്റ് ആണ് ബിഗോണി എന്ന് പറയുന്നത്. അപ്പോൾ ബിഗോണിയുടെ വെറൈറ്റീസ് ഇതാ വ്യത്യസ്ത ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റീസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗാർഡൻ എത്രത്തോളം ഭംഗിയായിട്ട് വെക്കണം അത്രത്തോളം അതിനെ കെയർ ചെയ്യണം. അതുപോലെ ഡെയിലി മെയിൻ്റനൻസ് ഉണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട് ശ്രദ്ധിക്കേണ്ടത്.